നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് ബാവ, ഞാൻ തിരുവമ്പാടി.
നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? നിങ്ങൾ എന്ത് ബുദ്ധിമുട്ടായിട്ടാണ് ഇവിടെ വന്നത്?
ബുദ്ധിമുട്ട് പറഞ്ഞാൽ രണ്ട് വർഷം മുമ്പ് എനിക്കെൻ്റെ കാലിന് രക്തോട്ടമില്ലാതെ ഞാൻ പല ഹോസ്പിറ്റൽ പത്ത് പതിമൂന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ നിന്നൊക്കെ ലാസ്റ്റ് പറയുന്ന വാക്കുകൾ എന്താ വെച്ചാൽ കാല് മുറിക്കണമെന്നാണ് എല്ലായിടത്തും ലാസ്റ്റ് പറഞ്ഞു. അവസാനം ഞാൻ പോകുന്നത് കോയമ്പത്തൂർ ഗംഗയിലാണ്. അവിടെ പോയിട്ടൊരു പത്തൊൻപതിനായിരം റുപ്യ ടെസ്റ്റും കാര്യങ്ങളും കഴിഞ്ഞപ്പോൾ അവസാനം ഓല് പറഞ്ഞു മുറിക്കല്ല നിവർത്തിയില്ല, കാരണം ഞരമ്പുകളൊക്കെ ദ്രവിച്ചു പോയി എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ അടുത്ത് തിരുവമ്പാടിയിൽ ഇവിടെ വന്ന ഒരു സ്ത്രീ പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, എൻ്റെ ഊരവേദന പറ്റി മാറി, എനിക്ക് ഇരുന്ന് നിസ്കരിക്കാനേ പറ്റുള്ളായിരുന്നു വർഷങ്ങളായിട്ട്, ഈ അവിടെ ഒന്ന് പോയി നോക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ലാസ്റ്റ് ഇവിടെ വരുന്നത്. ഇവിടെ ഞാൻ ഫസ്റ്റിൽ വന്നപ്പോൾ തന്നെ എനിക്കിത് ചെയ്തപ്പം തൈലവും തന്നു, കുറച്ച് തെറാപ്പിയും ചെയ്തപ്പോൾ തന്നെ അന്ന് തന്നെ എനിക്ക് ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം സുഖമായി എന്ന് തന്നെ പറയാം.
എന്ത് കാലിന് എന്തായിരുന്നു കാര്യം?
കാലിൽ ഡോക്ടർമാർ പറയുന്നത് ഞരമ്പുകളൊക്കെ ദ്രവിച്ച് പോയിട്ട് കാണിച്ചു തുടങ്ങിയ ഒരു മുറിവാണ്, നമ്മൾ വളങ്കടി പോലെ വിരലിൻ്റെ ഇടയിൽ മുറിവാ തുടങ്ങി തുടങ്ങി ആ മുറിവ് പിന്നെ കണ്ട് വികസിച്ചിട്ട് അത് പഴുത്ത് ഒലിക്കാൻ തുടങ്ങി.
അല്ല, എന്തായിരുന്നു കാണിച്ചു തുടങ്ങിയത്? വേദന മുറി മുറിയ തുടങ്ങിയത്
പിന്നെ രാത്രി ഉറക്കില്ല. എന്നിട്ട് ഈ ഡബിൾ ഇഞ്ചക്ഷൻ പോയിട്ട് വെക്കും രാത്രി. അവസാനം ഹോസ്പിറ്റലിൽ പറഞ്ഞ് ഈ ഇഞ്ചക്ഷൻ നമുക്ക് അങ്ങനെ വെച്ച് തരാൻ പറ്റില്ല, ഇനി വെക്കാൻ പറ്റില്ല പറഞ്ഞു, അപകടമാണെന്ന് പറഞ്ഞു.
അപകടമാണെന്ന്.
ഈ മുറിവ് എന്ന് വന്നതാണ്?
അങ്ങനെ ഡേ അത് വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെരയിൽ പോത്തുകളുണ്ടായിരുന്നു.
എത്ര ആയി? ആ
അപ്പോൾ ഈ ചാണകം മൂത്രമായിട്ടും അവർ പറഞ്ഞ ഡോക്ടർമാർ പറഞ്ഞ അതിനുള്ള ഇൻഫെക്ഷൻ കയറി എന്നാണ് പറഞ്ഞു. എന്നിട്ട് ഞരമ്പൊക്കെ പോയി പോയി. അപ്പോൾ ഈ ഞരമ്പുകളൊക്കെ ദ്രവിച്ച് പോയി എന്നാ ഓല് പറഞ്ഞു. രണ്ടാഞ്ച് പ്ലാസ് കഴിഞ്ഞാൽ അതിലൊന്നും റെഡിയായില്ല.
ആ ഹാ ഹാ
അവസാനം എനിക്ക് രണ്ട് കൊല്ലം മുന്നേ സുഖമായത് പറഞ്ഞ രണ്ടേ രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യം വന്നുള്ളൂ.
അപ്പോൾ എത്ര പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്? രണ്ട് പ്രാവശ്യം.
പിന്നെ ഞാൻ ഇടയ്ക്ക് വരും, അത് അസുഖ സംബന്ധമായിട്ട് തൈലം വാങ്ങാൻ വേണ്ടി ഒരു ആശ്വാസത്തിന്.
ഒരു ആശ്വാസം. നിങ്ങൾ നിങ്ങളൊരു നിങ്ങളെന്താ പരിപാടികൾ എന്തൊക്കെ ചെയ്യണേ?
അത് നമ്മളൊരു വിശ്വാസം. നമ്മൾ സാധാരണ പിന്നെ റിയൽ എസ്റ്റേറ്റും പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ബിസിനസ് പരമായിട്ട് പോകുന്ന ആളാണ്.
ബിസിനസ്സൊക്കെ ഉണ്ടല്ലേ?
നിങ്ങളെ സ്ഥലം എവിടെയാണ്?
തിരുവമ്പാടി.
തിരുവമ്പാടി അല്ലേ? ഇപ്പോൾ ഇവിടെ വന്നിട്ട് നല്ല മാറ്റങ്ങളുണ്ട്.
മാറ്റം എന്ന് പറയുന്നതിന് നൂറ് ശതമാനം മാറ്റം തന്നെ. ആ ഇപ്പം കാലിൽ ചെറിയൊരു വേദന ഉണ്ടാകുമ്പോൾ തുടങ്ങിയോണ്ട് ഇന്ന് കാണിക്കാൻ വേണ്ടി വന്നേ.
മുന്നൂറ് ശതമാനം. ഇപ്പം എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ആ ആ
രണ്ടാമത് നമ്മൾ വേറൊരു ഡോക്ടർമാരടുത്തും പോയില്ല.
അതെ.
ഞാൻ ആ വേദന തുടങ്ങിയപ്പോൾ നേരിട്ട് ഇന്നും ഇങ്ങോട്ട് വന്നാ.
അപ്പോൾ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റുകൾ നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആണ്.
നൂറ് ശതമാനം നമ്മളെ സംബന്ധിച്ചിടത്തോളം നൂറ് ശതമാനം.
അതെ.
മറ്റുള്ളവരതൊന്നും ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ആ, നിങ്ങൾ കാല്
ആ ആ
കാരണം മുറിക്കണം എന്ന് പറഞ്ഞാൽ പതിനൊന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ബേബി, മിംസ്, മലബാർ, മൈത്ര
മുറിക്കുക എന്ന് പറഞ്ഞാൽ പേര്
പേര് പേര് പറയണ്ട.
എല്ലാം ഇത്രയും ഹോസ്പിറ്റലിൽ പോയിട്ട് എൻ്റെ കാല് പതിനൊന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് അവസാനം ഞാൻ കോയമ്പത്തൂർ ഗംഗയിൽ പോണ് അവസാനം.
ആ ഒത്തിരി ഹോസ്പിറ്റൽ ചെന്നൈയിൽ പോയതല്ലേ?
കാരണം അവിടെ ഏത് എല്ല് പൊടിഞ്ഞാൽ വരെ ക്ലിയർ ചെയ്യുന്ന സ്ഥലമാണ്.
അതെ.
മാറ്റി വെച്ച് വരും.
ആ അവിടെ പോയിട്ട് അവസാനം അവർ പറഞ്ഞതെന്ന് വെച്ചാൽ മുറിക്കണം, പക്ഷേ നിങ്ങൾ ഇവിടുന്ന് മുറിച്ചോ അല്ലെങ്കിൽ കോഴിക്കോട് ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് നിങ്ങൾക്ക് ഇവിടെ ബുദ്ധിമുട്ടാണെങ്കിൽ അങ്ങോട്ട് എത്തിത്തരാം, അവിടെ പോയി മുറിച്ചോ.
കാല് മുറിക്കും വേറെ. പിന്നെ നമ്മൾ കാല് മുറിക്കുക എന്ന് പറയുമ്പോൾ അതിന് വേറെ എന്തെങ്കിലും ഒരു അവസരം ഉണ്ടോ എന്ന് ചിന്തിക്കൂലേ?
അതാണ് അവസാനം. കോളേജിൽ അഡ്മിറ്റ് ആകാൻ പറഞ്ഞ എൻ്റെ പെണ്ണുങ്ങൾ വരെ പറയും നമ്മൾ പോയി അഡ്മിറ്റ് ആകാൻ മുറിക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് പോരാറ്. ഞാൻ പറഞ്ഞാൽ നടക്കൂല, ഞാൻ ഏതായാലും തൽക്കാലം മൂന്ന് കാലം നടക്കാൻ ഉദ്ദേശിച്ചില്ലായിരുന്നു. മരിക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ് മരിക്കുക, അല്ലെങ്കിൽ ഇത് മാറുക, അല്ല കാല് മുറിക്കാൻ തയ്യാറല്ലായിരുന്നു പിന്മാറുക. അങ്ങനെയാണ് അവസാനം ഇവിടെ വന്നിട്ട് റെഡിയാവുന്നത്.
അതന്നെ ഒരു പ്രതീക്ഷയില്ലാതെ നിങ്ങൾ വരുന്നത്.
വരുന്ന ഒരു പ്രതീക്ഷയില്ല, ഒന്നുമില്ല. കാരണം ഇത്രയും ഹോസ്പിറ്റൽ പിന്നെ ഇത് ഒഴിവാക്കണം എന്ന് പറഞ്ഞ പ്രതീക്ഷയല്ലല്ലോ. പിന്നെ പറഞ്ഞാൽ ഇപ്പം ഞാനിപ്പോൾ എന്തായാലും നിങ്ങളെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടൊന്നും എൻ്റെ കാല് മുറിക്കാത്ത കാല് മുറിക്കണമെന്നൊന്നും വെറുതെ എനിക്ക് പരസ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല,
അതെ അതെ അതെ.
ഒരിക്കലും ഒരിക്കലും ഇല്ല, ഒരിക്കലും
അതിൻ്റെ ആവശ്യമില്ലല്ലോ.
ആ കാലൊന്ന് കാണാൻ പറ്റുമോ?
ഓ അതൊക്കെ ഒന്ന് ഇപ്പം രണ്ടാമത്തെയാണ് കാല്, അതിൻ്റെ കളർ തന്നെ നിങ്ങൾ കണ്ടാ അറിയാം, കണ്ടില്ലേ? ഈ ആ ഇവിടെയാണ് ഈ ആ കാലും ഈ കാലുമായിട്ടുള്ള മാറ്റം കണ്ടോ?
ആ, ഇവിടെ നിങ്ങൾക്ക് ആദ്യം ഉണ്ടായിരുന്ന ഈ അതെ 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 അതെ.
ഇതുണ്ടല്ലേ? ഇപ്പം രണ്ട് ഇവിടെ ഇരുന്ന ആദ്യം മുറിവ്, ഇപ്പം രണ്ടാമത് ഇവിടെ ഈ മുറിവ് വന്നിട്ടുണ്ട് രണ്ട് കൊല്ലത്തിൻ്റെ ശേഷം.
ഉം, ഉം, ഉം. ശേഷം ഉം.
അത് കാണിക്കാനാണ് ഇപ്പം ഞാൻ വന്നത്.
അതെ.
വന്നതല്ലേ.
അപ്പൊ രണ്ട് കൊല്ലം മുമ്പാണോ ഈ പ്രശ്നം ഉണ്ടായത്?
രണ്ട് കൊല്ലം മുന്നേ, രണ്ട് കൊല്ലം മുന്നേ. ഇപ്പം രണ്ടാമത് രണ്ട് കൊല്ലം കഴിഞ്ഞ പിന്നെ ഇപ്പുറത്തൊരു ചെറിയതും കൂടി വന്നു.
ഇപ്പൊ നിങ്ങളിപ്പോ നേരത്തെ പറഞ്ഞ പോലെ കന്നുകാലികൾ നോക്കുന്നുണ്ടോ?
ഇല്ലല്ല, ഒന്നുമില്ല.
ഇല്ലല്ലേ, അതൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്.
ഇപ്പം ആ രക്തോട്ടത്തിൻ്റെ സംബന്ധമായിട്ടുള്ള ചെറിയ എന്തെങ്കിലും തകരാറുണ്ടാവും, അതുകൊണ്ടായിരിക്കും രണ്ട് കൊല്ലം കിട്ടിയില്ലേ?
ആ,
ഉം. ഇതന്നെ
രണ്ട് കൊല്ലം കിട്ടിയതിൻ്റെ ബോൺസല്ലേ.
അതെ അതെ.
മെയിനായിട്ട് അല്ല, മെയിനായിട്ട് ഇപ്പം എന്താ ട്രീറ്റ്മെന്റിൽ എന്താണ്, തൈലാണോ അതോ പിന്നെ തൈലം മാത്രം
തൈലം തന്നെ, തൈലം ഒരു മൂന്ന് നേരം ഞാൻ മൂപ്പര് പറഞ്ഞ മാതിരി പിന്നെ ഉലരാതെ, അതേ മൂന്ന് പ്രാവശ്യം രാവിലെ ഉച്ചക്കും വൈകുന്നേരവും തേച്ചിടും.
തേച്ച് കൊടുക്കും
പിന്നെ ഉറക്കില്ലായിരുന്നു, അതിനൊരു കുപ്പി തൈലം എനിക്ക് തന്നു. വൈകുന്നേരം ഒരു നാല് മണി അഞ്ച് മണിയാകുമ്പോൾ മൂർത്തായിലിട്ടിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് സോപ്പൊന്നും തേക്കാതെ കുളിക്കാൻ.
തലയിൽ?
അത് ഇട്ടതിൻ്റെ ശേഷം എനിക്ക് ഉറക്കം കിട്ടാൻ തുടങ്ങി. മറ്റേ ഈ വേദന കൊണ്ട് ഉറങ്ങാൻ കഴിയൂലേ, ഉറക്കം ആറ് മാസത്തോളം കട്ടിലേൽ ഇങ്ങനെ നീച്ചിരിക്കും, നീച്ചിരുന്നിട്ട് ഇങ്ങനെ കട്ടിലിൻ്റെ മുകൾക്ക് തലയും വെച്ചിരിക്കും.
അപ്പൊ ഉറക്കില്ലാതെ കുറെ കാലം നിന്നണോ? ആറ് മാസത്തോളം ഉറക്കില്ലാതെ.
അപ്പത്തിന് ഈ വേദന ഇങ്ങനെ സൂചി കുത്തണായി കുത്തും. അപ്പോൾ കൊണ്ടുപോകണവരും പിന്നെ ഉറങ്ങാൻ കഴിയില്ല. പിന്നെ രാത്രി വീടിൻ്റെ അകത്ത് കൂടി ഇങ്ങനെ ഇറങ്ങി നടക്കും.
അത്രയും പെയിനാണ്.
നടക്കുമ്പോൾ കുറച്ചൊരു ആശ്വാസം കിട്ടും.
അതെ.
നേ നടന്ന് നേരം വെളുപ്പിക്കും. അങ്ങനെയായിരുന്നു.
ഏതായാലും ഇവിടെ വന്നിട്ട് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു.
നൂറ് ശതമാനം പറ്റി, നന്നായിട്ടൊന്നും ഉറങ്ങാനും പറ്റി.
ഏതായാലും നന്നായിട്ടൊന്ന് ഉറങ്ങാനും പറ്റിയല്ലോ അല്ലേ?
അതുകൊണ്ടാണ്
ഇപ്പം അത്രക്കൊന്നും സ്ട്രോങ് ഇല്ല, അതുകൊണ്ടാണ് തുടക്കത്തിലേ വരാൻ കാരണം.
ആ ആ, അതെ അതെ
പക്ഷേ എനിക്ക് വിശ്വാസമുണ്ട്, ആ തൈലം കൊണ്ടുപോയിട്ട് ഒരാഴ്ച ഇട്ട് കഴിഞ്ഞാൽ അത് മാറും എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്.
അപ്പോൾ വെറുതെ വ്യാജമായിട്ടൊരു പ്രചാരണങ്ങൾ
അത് നോക്കണം, അത് പിന്നെ നമ്മൾ നോക്കിയിട്ട് കാര്യമില്ലല്ലോ.
നിങ്ങൾ നിങ്ങളെ സ്വന്തം അനുഭവത്തിൽ നിന്നാ പറഞ്ഞത്.
നമ്മളങ്ങനെ വ്യാജ നമ്മളെ അനുഭവത്തിൽ കൂടി നമ്മൾ പറഞ്ഞു, അല്ലെ നമ്മളിപ്പം മറ്റുള്ളവരെ പ്രചരണം കേട്ടിട്ടൊന്നും നമ്മൾ ഇതാക്കേണ്ട ആവശ്യമില്ല.
അതെ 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 അതെ.
നമുക്ക് ഇത് അയാളെ നന്നാക്കി പറഞ്ഞിട്ടൊന്നും കിട്ടാനുമില്ല, മോശമാക്കി പറഞ്ഞിട്ട് നമുക്ക് നമുക്കുള്ള അനുഭവം അപ്പം നമ്മൾ പറഞ്ഞു, ഇത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. പിന്നെ ഒരു കാലിനെ കുറിച്ചൊക്കെ നേരത്തെ പറഞ്ഞ പോലെ ആരും വെറുതെ
ആ അതെ, നമ്മൾ വെറുതെ പറയേണ്ട ആവശ്യം
അല്ല, അത്തരം
പറയേണ്ട ആവശ്യമില്ല.
എൻ്റെ കാര്യമൊന്നുമില്ല.
കാര്യങ്ങളൊന്നും ആരും പറയില്ലല്ലോ.
അതെ അതെ, അത്രയും കാര്യങ്ങളൊന്നും ആരും പറയില്ല.